നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സുരേഷ് ഗോപിക്ക് ഇത് എന്ത് പറ്റി? മണിച്ചിത്രത്താഴിലെ ഗംഗയാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആവാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ അതല്ല, മണിച്ചിത്രത്താഴിലെ തന്നെ കുതിരവട്ടം പപ്പുവിന്റെ ക്യാരക്ടറാണോ എന്ന് ചോദിച്ചാലും വെള്ളം വെള്ളം എന്നൊക്കെ പറയുമ്പോൾ ചാടി ചാടി പോകുന്നത് പോലെ സുരേഷ് ഗോപിക്കും എന്തോ സംഭവിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം തെങ്കാശിപ്പട്ടണത്തിൽ ഡാൻസ് ചെയ്യുന്ന പോലെ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് സുരേഷ് ഗോപിയുടെ ഡാൻസും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ആ ഡാൻസ് സുരേഷ് ഗോപി ഒരു സിനിമ ഷൂട്ടിലാണെന്ന ഉള്ള ധാരണയിലായിരിക്കാം ചിലപ്പോൾ ചെയ്തത്. കാരണം ചുറ്റും ചെണ്ടമേളവും ബലൂണും നെറ്റിപ്പട്ടം കെട്ടി ആനയും ഒക്കെ നിൽക്കുമ്പോ ഞാൻ തെങ്കാശിപ്പട്ടണത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഈ ഡാൻസും ബഹളവും ഒക്കെ അവിടെ സുരേഷ് ഗോപി കാണിച്ചത്. പിന്നീട് ഒരിക്കൽ കാണുന്നത് സുരേഷ് ഗോപി ഇങ്ങനെ വടക്കുന്നാഥനെ വലം വെക്കുകയാണ് എന്ന് പറഞ്ഞ് കുറെ ബി ജെ പിക്കാരോടൊപ്പം ഉടുപ്പൊക്കെ ഒരു തമ്പുരാക്കന്റെ ഒരു തമ്പുരാന്റെ രീതിയിൽ അങ്ങനെ നടന്നു പോകുന്നു. അതും ആ തൃശൂർ റൗണ്ടിന് ചുറ്റുമാണ് നടന്നു പോകുന്നത്. സുരേഷ് ഗോപിക്ക് മാത്രം ഉടുപ്പില്ല, ബാക്കി എല്ലാ ജനങ്ങളും ഉടുപ്പിട്ടിട്ടുണ്ട്. തന്റെ കുമ്പയെ കാണിച്ച് നേരിയതൊക്കെ ഇട്ട് സുരേഷ് ഗോപി ഇങ്ങനെ രാജാവിനെ പോലെ നടന്നു നീങ്ങുന്ന ഒരു കാഴ്ച. പിന്നീട് കണ്ടതാണ് രസം. മണിച്ചിത്രത്താഴിലെ ഗംഗയെ പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലല്ലോ. അതാണ് സുരേഷ് ഗോപി കാണിച്ചത്. അന്തരീക്ഷത്തിൽ എഴുതി കാണിക്കുന്നു, തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്നായിരിക്കും എഴുതിയത്, അല്ലെങ്കിൽ നൂറെ നൂറെ എന്നായിരിക്കും എഴുതിയത്, അതോ ഞാൻ മൂന്നാം സ്ഥാനത്ത് എന്നാണോ എഴുതിയതെന്നും അറിയാൻ വയ്യ. എന്തെല്ലാം പ്രഹസനങ്ങളാണ് സുരേഷ് ഗോപി കാണിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു എന്തോ ഒരു ചെറിയ പ്രശ്നം സുരേഷ് ഗോപിക്കുണ്ട് എന്നുള്ളതാണ്. ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ പോയി ചില ആളുകൾക്ക് കാശ് കൊടുക്കുന്നു.
സ്കൂളിൽ പോയി കുട്ടികളെ കൊണ്ട് ആരതി ഒഴിയിക്കുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് ദേഷ്യം വന്നാൽ വിരൽ ചൂണ്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഇതൊക്കെ സിനിമയിൽ നടക്കും. സുരേഷ് ഗോപി ഒരു മണ്ഡലത്തിൽ ഇലക്ഷൻ നിൽക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിക്കണം, അവിടെ ജനങ്ങളെ അവരോട് സംസാരിക്കേണ്ടത് എന്താണെന്നും ആ മണ്ഡലങ്ങളുടെ ആവശ്യം എന്താണെന്നും ഒക്കെയാണ് സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ആണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയേണ്ടത്. അതിന് പകരം അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം കയറിയിറങ്ങുക, പള്ളികളായ പള്ളികളെല്ലാം കയറിയിറങ്ങുക, എന്നിട്ട് കിരീടം വെക്കുക, അമ്പും വില്ലും വെക്കുക, ഇതേപോലെയുള്ള പ്രഹസനങ്ങളും അന്തരീക്ഷത്തിൽ എഴുതിയത് കൊണ്ടൊന്നും വോട്ടുകൾ കൂടുതൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കരുതേ. എന്താണെങ്കിലും സുരേഷ് ഗോപി ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും എന്നാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്ന ചില വാർത്തകൾ എന്നുള്ള കാര്യം മറക്കണ്ട.